ചുവരെഴുത്തുകളും കയ്യെഴുത്ത് ബോർഡുകൾ എഴുതിയും രാജാക്കാട് ഫെസ്റ്റിന്റെ പ്രചാരണം നിറമുള്ളതാക്കി മാറ്റുകയാണ് കലാകാരന്മാർ. ഫ്ലെക്സ് പോലുള്ള ന്യൂജൻ ഉപാധികൾ അരങ്ങു തകർത്തതോടെ അന്യം നിന്നുപോയ ചുവരെഴുത്ത് പൊടിതട്ടി നിറച്ചാർത്തണിയിച്ച് ജനങ്ങളെ ആകർഷിക്കുകയാണ് കലാകാരന്മാർ.
വടിവത്ത അക്ഷരത്തിൽ ആകർഷകമായ നിറത്തിലും ത്രിമാന രൂപത്തിലുമുള്ള വാക്കുകൾ എത്ര ദൂരത്തിൽ നിന്ന് നോക്കിയാലും ശ്രദ്ധയാകർഷിക്കുന്ന പ്രചാരണ പരസ്യം, നവമാധ്യമ ഉപാധികളെ വെല്ലുന്ന ചുവരെഴുത്തുകൾ. കാലത്തിന്റെ മാറ്റത്തിൽ ചുവരെഴുത്ത് കലാകാരന്മാർ തഴയപ്പെട്ടെങ്കിലും ഒട്ടും നിറം മങ്ങിയിട്ടില്ല കയ്യെഴുത്തുകൾക്ക്. ഇതിന് ഉത്തമ ഉദാഹരണമാണ് രാജക്കാട് ഫെസ്റ്റിന്റെ പ്രചാരണ പരിപാടികൾക്കായി ഒരുക്കിയിട്ടുള്ള കയ്യെഴുത്ത് ബോർഡുകൾ. ഒരു കാലത്ത് ചുവരെഴുത്തിൽ സജീവമായിരുന്നു എറണാകുളം മരട് സ്വദേശി കാട്ടിത്തറ രാജി തോമസ്. പിന്നീട് തൊഴിൽ അന്യമായതോടെ കാറ്ററിംഗ് രംഗത്തേക്ക് തിരിഞ്ഞു. രാജക്കാട് ഫെസ്റ്റിൽ ചുവരെഴുത്ത് പ്രചാരണത്തിന് പ്രാധാന്യം നൽകി പ്രവർത്തനം നടത്തുന്നുവെന്ന് സുഹൃത്തും സംഘാടക സമിതി അംഗവുമായ CD Suresh രാജിയെ വിളിച്ചറിയിച്ചു. മറിച്ചൊന്നും ചിന്തിക്കാതെ താൻ മുൻപ് ഉപയോഗിച്ചിരുന്ന ബ്രഷുകളും പണി ഉപകരണങ്ങളും പൊടി തട്ടിയെടുത്ത് രാജക്കാട്ടിലെത്തി. അത്രയ്ക്ക് പ്രിയമാണ് കയ്യെഴുത്ത് തൊഴിലിനോടുള്ള രാജിയുടെ താല്പര്യം. നഗരങ്ങളിൽ ചുവരെഴുത്തുകൾക്ക് സ്ഥാനമില്ലെങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ ഇന്നും ചുവരെഴുത്തുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് രാജിയുടെ അഭിപ്രായം.
ഇത് പേര് FEST നടക്കണമെന്നുള്ള കാര്യം സുരേഷിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ്, അപ്പോൾ അദ്ദേഹം അതിൻ്റെ പബ്ലിസിറ്റി കൺവീനറായിരുന്നു. അങ്ങനെ ആണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എത്താൻ കാര്യം. ഇതിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം അങ്ങനെ ഇതിൻ്റെ ആളുകൾ കഴിവുള്ള ആളുകളുണ്ട്, പക്ഷേ അവർക്കൊന്നും ഇതിനുള്ള അവസരമില്ല. ഇപ്പോൾ ഈ ഫ്ലെക്സും അങ്ങനെയുള്ള മീഡിയാസൊക്കെ വന്നതുകൊണ്ട് ഈ ചുവരെഴുത്ത് അല്ലെങ്കിൽ ഈ പെയിൻറ് കൊണ്ടുള്ള പരിപാടികളൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ ചെയ്യാനുള്ള അവസരങ്ങളില്ല. അപ്പോൾ അവർ മറ്റ് പല മേഖലകളിലേക്ക് മാറിപ്പോയി. ഹോട്ടലുകളിൽ, പിന്നെ വാർക്കപ്പണി, അങ്ങനെയുള്ള കേസുകളിലൊക്കെ ആയിട്ട് ആളുകൾ കൂലിപ്പണിയായിട്ട് എല്ലാവരും പിരിഞ്ഞ് ഈ ഇത് ചെയ്യുന്ന ആളുകൾ വളരെയധികം കുറവാണ്. ഇവിടെ ഭയങ്കര പ്രോത്സാഹനമാണ് ഈ സംഭവത്തിന്. ഇങ്ങനെയുള്ള കല, ഇങ്ങനെയെന്നല്ല, എല്ലാ കലകൾക്കും ഗ്രാമപ്രദേശങ്ങളിൽ ഭയങ്കര പ്രോത്സാഹനമാണ്. നഗരത്തിൽ അതിനൊന്നുള്ള സമയം ആളുകൾക്കില്ലല്ലോ, സാഹചര്യങ്ങളുമില്ല. അപ്പോൾ അവിടെ വേറെ രീതിയായി പോയി. ഞാൻ നഗരവാസിയാണ്, അതുകൊണ്ടാണ് പറയാൻ കാര്യം.
അതിഥി തൊഴിലാളികളെയും വിനോദസഞ്ചാരികളെയും ഫെസ്റ്റിലേക്ക് ആകർഷിക്കാൻ ഹിന്ദിയിലും തമിഴിലും ഇംഗ്ലീഷിലും ബോർഡുകൾ ഒരുക്കുന്നുണ്ട്. ചിത്രരചന, പാചകകല തുടങ്ങിയ കഴിവുകൾക്ക് പുറമെ മികച്ച ഗായകൻ കൂടിയാണ് രാജി.
മഴവില്ലിൻ മലർ തേടി മണിവാനിൽ അതിർ തേടി ഒരു രാഗഹംസമോടി അനുരാഗവീഥി.
അന്യം നിന്നുപോയ കലകൾക്ക് ഗ്രാമീണ ആഘോഷങ്ങളിൽ അവസരം ലഭിക്കുന്നതാണ് രാജിയെ പോലുള്ള കലാകാരന്മാർക്ക് ഇപ്പോഴുള്ള അംഗീകാരം. അതേസമയം പ്രകൃതിക്കിണങ്ങുന്ന കയ്യെഴുത്ത് പ്രചാരണങ്ങളിലേക്ക് തിരികെ മടങ്ങേണ്ട അനിവാര്യതയെക്കുറിച്ചും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. CITYVISION NEWS, Rajakkad.